എല്ലാവർക്കും നമസ്കാരം. മലയാള മാസങ്ങളിലൂടെ എന്ന ഞാൻ എഴുതിയൊരു കവിതയാണ് ഇന്നിവിടെ ചൊല്ലുന്നത്. കുട്ടികൾക്ക് മലയാള മാസങ്ങൾ പഠിക്കുവാൻ ഇത് സഹായകമാകും. മലയാള മാസങ്ങളിലൂടെ. ചിങ്ങത്തിൻ പൊൻവെയിൽ വന്നുദിക്കേ ചിത്രവർണ്ണങ്ങൾ വരച്ചു ഭൂമി. ഓണത്തിൻ പൂപ്പൊലി കേട്ടിടുമ്പോൾ ഓടിവ പൂക്കളിറുത്തിടുവാൻ. കന്നിമാസം പിറന്നെത്തിടുമ്പോൾ കന്നിക്കൊയ്ത്തിൻ പാട്ടു പാടിവായോ. മാനത്തു നിന്നും തുലാത്തിലാകെ മേഘങ്ങൾ മാരി പൊഴിച്ചിടുന്നു. ശുദ്ധിയോടെ വ്രതം നോറ്റിടുന്നു വൃശ്ചികമാസപ്പുലരികളും. നല്ല കുളിർ ചൂടിയെത്തിടുന്നു മാസം ധനു തിരുവാതിരയായി. കൊയ്ത്തുപാട്ടോടെ മകരമെത്തും. മന്ദാനീലൻ കുളിർ വീശി നിൽക്കും. കുംഭത്തിൽ വിത്തു മുളപ്പിക്കണം. കാച്ചിലും ചേനയും ചേമ്പുമെല്ലാം. മീനത്തിൻ ചൂടേറ്റു മാങ്കനികൾ മധുവൂറും മാധുര്യമേകി നാവിൽ. മഞ്ഞക്കണിക്കൊന്ന പൂക്കളുമായി മേടമാസം വീരുന്നെത്തിയല്ലോ. ഇടവത്തിലിടിമിന്നൽ ഘോഷമോടെ ഇടവപ്പാതി മഴ പെയ്തിറങ്ങും. മിഥുനത്തിൽ മാരിക്കാർ മെല്ലെ മെല്ലെ മലയാള നാടിനെ ആർദ്രമാക്കും. കരിമേഘജാലങ്ങൾ മൂടി നിൽക്കും കർക്കടകപ്പകൽ രാത്രി പോലെ. മലയാള മാസം പഠിച്ചിടുവാൻ മടിയാതെ പോരുക കൂട്ടുകാരേ.